ചൈനയിലെ ബെർമുഡ ട്രയാംഗിൾ എന്നറിയപ്പെടുന്ന Heizhu valley യെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാസ്ത്രലോകത്തിന് മുൻപിൽ ഇന്നും ചുരുളഴിയാത്ത നിഗൂഢതകളിലൊന്നാണ് Heizhu valley അഥവാ ബ്ലാക്ക് ബാംബു വാലി. ചൈനയിലെ ഒരു പോപ്പുലർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ബ്ലാക്ക് ബാംബു വാലി. ഇവിടേക്ക് പോകണമെങ്കിൽ ഒരു ലോക്കൽ ഗൈഡ് കൂടെ ഉണ്ടാവണമെന്ന് നിർബന്ധം. എന്നാൽ സ്റ്റോൺ ഗേറ്റ് കടന്ന് ലോക്കൽ ഗൈഡ്സും പോവാറില്ല. സ്റ്റോൺ ഗേറ്റ് കടന്നു പോയിട്ടുള്ളവരാരും തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വന്നിട്ടുള്ള അപൂർവം ചിലരാവട്ടെ അബോധാവസ്ഥയിലാണ് തിരിച്ചെത്തിയത്. നടന്നതൊന്നും അവർക്ക് ഓർമ്മയുമില്ല. പെട്ടെന്നൊരു മൂടൽമഞ്ഞ് വരികയും ആളുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഭയാനകമായ അന്തരീക്ഷം, പേടിപ്പിക്കുന്ന ശബ്ദങ്ങൾ. ചിലർ ഈ സ്ഥലത്തെ സ്വർഗത്തിലേക്കുള്ള വാതിലായി കാണുന്നു. മഹാഭാരതത്തിൽ ഭീമനൊരിക്കൽ ദ്രൗപദിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം തേടിപ്പോയപ്പോൾ വഴിയിൽ ഹനുമാൻ ഒരു വൃദ്ധനായ കുരങ്ങന്റെ വേഷത്തിൽ കിടന്ന കഥ ഓർമ്മയില്ലേ? അതിൽ ഹനുമാൻ ഭീമനോട് പറയുന്നുണ്ട്, ആ വഴിയെ പോകരുത്, അത് സ്വർഗത്തിലേക്കുള്ള പാതയാണെന്ന്. അതേ സ്ഥലമാണെന്നും ചിലർ പറയുന്നുണ്ട്. ഇവിടെ താമസിക്കുന്ന ഈ എന്നറിയപ്പെടുന്ന ആളുകളും ഇവിടുത്തെ മലകളിൽ ഒരു കുരങ്ങു ദൈവമുണ്ടെന്ന് പറയുന്നു. ചിലർ പറയുന്നത് പൂർവികരുടെ ആത്മാക്കൾ അവിടേക്ക് ചെല്ലാൻ അനുവദിക്കില്ലെന്നാണ്. ഇവിടെ കാണപ്പെടുന്ന മൂടൽമഞ്ഞ് കാരണം ആളുകൾ വഴിതെറ്റിപ്പോവുകയും ഇവിടെയുള്ള മലകളിൽ നിന്ന് താഴെ വീണ് മരിക്കുന്നതും ആവാം എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അന്തരീക്ഷത്തിൽ പെട്ടെന്നുണ്ടാവുന്ന മാറ്റവും ഇതിന് കാരണമായി കണക്കാക്കാമെന്നും ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിനോടകം ഒട്ടനേകം പേരാണ് തിരിച്ചൊരു മടക്കമില്ലാതെ ബ്ലാക്ക് ബാംബു വാലിയിൽ മറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.